ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ റെസിപ്പി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പഴയ നോൺ സ്റ്റിക് പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട എന്നിവ ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ചൂടാക്കിയിട്ട് നമ്മൾ പൊടിക്കുന്ന നേരത്ത് നല്ലൊരു പൗഡർ ഫോമിൽ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ചൂടാക്കുന്നത്. മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. Liver Roast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചിക്കൻ ലിവറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കൊച്ചുള്ളി, ചെറിയ ഉള്ളി മാത്രമാണ് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, രണ്ട് തന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് നന്നായി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഒന്ന് ട്രാൻസ്പെറന്റ് ആവുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗരം മസാല, അതിൽ ഓൾറെഡി മല്ലിയൊക്കെ ഉള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ എക്സ്ട്രാ മല്ലിപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ആ പൗഡർ കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലിവർ നന്നായിട്ട് വാഷ് ചെയ്യണം. ലിവറിന്റെ പീസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ ഒരു മസാല എല്ലാ ഭാഗത്തേക്കും ചെല്ലുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് വേകാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൺചട്ടിയിലൊക്കെ വെക്കുന്നതുകൊണ്ട് അടിക്കുന്ന പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഒതുക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി മുകളിൽ തൂക്കിയിട്ട് ഒരു
உன்னோடு தான் பின்னோடுதே அடக்காலம்.
കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായി തന്നെ കുക്കായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജ് വേണ്ടവർക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അതെല്ലാം കുറച്ചുകൂടി വറ്റി ഇതുപോലെ പെരണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് നമ്മൾ ആ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് കുരുമുളകിന്റെ ആ ഒരു സ്മെല്ലും കറിവേപ്പിലയുടെ സ്മെല്ലും ഒക്കെ ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക.
कभी फिर सो जाओ।